നിരവധി വാഗ്ദാനങ്ങളും നിരവധി സഹായ ഹസ്തങ്ങളുമാണ് മോദി സർക്കാർ നീട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോദി 3.0 ഉണ്ടായത്. മോദിക്ക് മൂന്നാമതൊരു അവസരം അല്ലെങ്കിൽ ഒരു മൂന്നാം വർഷം കൂടി നൽകിയത് ജനങ്ങൾ മോദിയുടെ അല്ലെങ്കിൽ ബിജെപി സർക്കാരിന്റെ ഭരണം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. ബിജെപിക്ക് വലിയൊരു നേട്ടമാണ് ഇത്തവണത്തെ ഇലക്ഷനിൽ വീണ്ടും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നതോടെ ഉണ്ടായത്. അതുമാത്രമല്ല, കേരളത്തിൽ ഒരിടത്തെങ്കിലും തൃശൂരിലെങ്കിലും ബിജെപിക്ക് താമര വിരിയിക്കാൻ സാധിച്ചു. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി മുന്നിലെത്തിയിരിക്കുകയാണ്. അത് ജമ്മു കശ്മീരാണ്. നമ്മുടെ എല്ലാവരുടെയും അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് ജമ്മു കശ്മീരിന്റെ സംസ്ഥാന പദവി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി പുനർസ്ഥാപിക്കുമെന്ന വാഗ്ദാനം പാലിക്കും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. കുടുംബത്തിലെ പ്രായമായ സ്ത്രീക്ക് വർഷം 18,000 രൂപ നൽകും. എല്ലാ കുടുംബങ്ങൾക്കും വർഷം 7 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമാക്കും. സോളാർ പാനൽ സ്ഥാപിക്കാൻ 80,000 രൂപ നൽകുമെന്നും തിരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പറഞ്ഞു. യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പാക്കും, നൈപുണ്യ വികസനം നൽകിയാകും തൊഴിൽ നൽകുകയെന്നും അല്ലാതെ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയില്ല എന്ന് മോദി കൂട്ടിച്ചേർത്തു. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും PDPയും കുടുംബവാഴ്ച നടത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുവെന്നും കശ്മീരികളെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ഉണ്ടായതെന്നും മോദി വിമർശിച്ചു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ജമ്മു കശ്മീർ മാറിയെന്നും ജനാധിപത്യ പ്രക്രിയയിൽ യുവാക്കൾക്ക് വിശ്വാസം തിരികെ ലഭിച്ചുവെന്നും മോദി പറയുന്നു. രാത്രി വൈകിയും തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ നടത്താൻ കഴിയുന്നത് ജനാധിപത്യത്തിന്റെ വിജയമാണെന്നും ജനങ്ങൾക്ക് അവരുടെ വോട്ടാണിതെന്നും അവരുടെ അവകാശമാണെന്നും മാറ്റം വരുമെന്നുള്ള വിശ്വാസം രൂപപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി ബിജെപി തിരികെ കൊണ്ടുവന്നാൽ അത് ബിജെപിക്ക് വലിയൊരു നേട്ടമായിരിക്കും ഉണ്ടാക്കുന്നത്. അതോടെ congress മുഴുവനായും തകർന്നു വീഴും എന്ന കാര്യത്തിലും സംശയം വേണ്ട.